പെട്ടെന്നായിരുന്നല്ലേ അടിപൊളിയായിരുന്നു.
എന്ത്?
കല്യാണം കഴിഞ്ഞ പെട്ടെന്ന് സോഷ്യൽ മീഡിയയിൽ ഞങ്ങൾ കാണുന്നത് തന്നെ പെട്ടെന്ന് ഇത് കല്യാണം കഴിഞ്ഞോ എന്നായിരുന്നു, പെട്ടെന്നായിരുന്നു.
ആ, അത് പെട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെയല്ല, നമ്മള് പ്ലാനിങ് ഉണ്ടായിരുന്നു. പക്ഷെ അതങ്ങനെ ഇങ്ങനെ മുൻപേ എൻഗേജ്മെന്റ് നടത്താനോ അല്ലെങ്കിൽ ഒരു സേവ് the date അങ്ങനെയൊന്നും ചെയ്തില്ല എന്ന് മാത്രം. നേരെ അങ്ങ് കല്യാണം കഴിച്ചു എന്നുള്ളത് മാത്രം. പിന്നെ അതിനുശേഷം ഇത് എൻ്റെ മൂവാറ്റുപുഴ എൻ്റെ നാട്ടിലെ ആളുകൾക്ക് വേണ്ടിയിട്ടുള്ള ബാക്കി റിലേറ്റീവ്സിന് വേണ്ടിയിട്ടുള്ളൊരു ഫംഗ്ഷനാണ്. അത് ഇന്ന് കഴിഞ്ഞു. അങ്ങനെ എല്ലാം കഴിഞ്ഞു, നന്നായിരുന്നു.
Okay, done.
Thank you, എല്ലാവരും വന്നതിൽ സന്തോഷം.
എല്ലാവരും ഭക്ഷണമൊക്കെ കഴിച്ചിരിക്കുന്നു.
പക്ഷെ എനിക്ക് എപ്പോഴും അത്ഭുതം നിങ്ങൾ എങ്ങനെ കറക്റ്റായിട്ട് ഇങ്ങനെ എത്തുന്നു എന്നുള്ളതൊരു അത്ഭുതമാണ്.
ഇങ്ങോട്ട് വരുന്നു.
അപ്പോൾ thank you.
Thank you.
ഒന്നുമില്ലല്ലോ.
വേറൊന്നുമില്ല, ബാക്കി നിങ്ങൾ കേട്ടല്ലേ?
അതെ, ബാക്കി ഇത് ഫംഗ്ഷൻ അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല.
ഓക്കെ,
ചെറിയൊരു ഫംഗ്ഷൻ, ഞങ്ങൾ ജസ്റ്റ് എല്ലാവരെയും ഗ്രീറ്റ് ചെയ്തു, അത്രേ ഉള്ളൂ.
ജസ്റ്റ് ഫ്രണ്ട്സിനോട് മാത്രം ഉണ്ടായിരുന്നതാണ്.
അല്ലാണ്ട് വേറെ ഫംഗ്ഷൻ ഒന്നും ഉണ്ടായിരുന്നില്ല.
Okay, thank you, thank you.
Thank you. ആ, എപ്പോ വന്നു? അതല്ല, അതാണ് പ്രേം. ആ, എന്നെ കാണുന്നില്ല. ആ, ഓക്കെ ഓക്കെ. വാ, ഇവര് നമുക്ക് വേണ്ടി വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത്.
ആര് കാര്യം?
ഈ സാരി കല്യാണ സാരി, കല്യാണത്തിന് ഉടുത്ത മന്ത്രകോടി അല്ല, കല്യാണത്തിന് ഉടുത്ത കല്യാണ സാരി കാഞ്ചീപുരത്ത് നിന്നായിരുന്നു.
കല്യാണം കല്യാണ.
ഇത് പ്രേമിന്റെ സെലക്ഷനാണ്. പ്രേം എവിടെന്നാ മേടിച്ചതെന്ന് എനിക്കറിയില്ല, ചോദിച്ചില്ല.